Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്ന കുറേ ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോലെ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്കിൽ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാടുമില്ല. ദുപ്പട്ട കണ്ടോ, ഫുള്ള് ഇതാ ഇതുപോലെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ്. സ്റ്റോൺസ് അല്ല, മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ മിറേഴ്സ് ആണ് കേട്ടോ. ഒന്ന് ഓർത്ത് നോക്കി, ഇത്രയും മിറേഴ്സ് സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ തന്നെ എത്ര സമയം വേണ്ടി വരും. ആ ചുരിദാറാണ് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നത്. നല്ല ഇതിലാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ട മാത്രമല്ല, യോക്കിലെ വർക്കും നല്ല ഹെവി ആയിട്ടും നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇതാണ് നമ്മുടെ സെക്കൻഡ് ചുരിദാറായിട്ട് വരുന്നത്. നല്ല ഓഫ് വൈറ്റില് അത് ഇതുപോലെ അതേപോലെ തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ബ്രാസോ വർക്കില് ഡോട്ടഡ് ഡോട്ടഡ് ആയിട്ടുള്ള ബ്രാസോ വർക്കാണ് വന്നിരിക്കുന്നത്. അതിലോട്ട് എല്ലാ ഡോട്ടിലും മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ജോർജറ്റിന്റെ തന്നെ ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു മെറ്റീരിയൽ. ശരിക്കും ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ദേ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതുപോലെ ഹെവി വർക്ക് വരുവാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഗോൾഡൻ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കളറിലാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വർക്ക് വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വർക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. വലിയ വലിയ ഫ്ലവേഴ്സ് ഇങ്ങനെ എംബ്രോയിഡറി വർക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് triple sorry eight double nine. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് പീച്ച് കളറാണ്. നല്ലൊരു എന്താ പറയാ, ഓണിയൻ കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ഡാർക്ക് ബ്രിക്സ് കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. അപ്പൊ അതിലോട്ട് ഇതാ ഇതുപോലെ വർക്ക് വരുവാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇത് റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന ചുരിദാറാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് ദേ ബ്രാസോ ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്രാസോ വർക്ക് വരുന്ന ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതിന്റെയൊക്കെ ആക്ച്വൽ പ്രൈസ് ഇത് തന്നെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് ഓഫറാണ് തരുന്നത്. അപ്പോൾ തന്നെ അതുകൊണ്ട് സെവൻ ഡബിൾ നയൻ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെ സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ആഷ് കളറാണ്, ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട ബ്രാസോയുടെ. Rate seven double nine. ഇതും റൗണ്ട് നെക്ക് പാറ്റേണിൽ തന്നെ വരുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ട. സിമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, വൺ സൈഡിൽ സ്കാലപ്പ് ചെയ്ത് ദാ ഇതുപോലെ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. Same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല റൗണ്ട് നെക്ക് പാറ്റേണിൽ നല്ലൊരു blue shade, same colour santoon bottom lining. Rate വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom lining, rate six double nine. അതിന്റെ നെക്സ്റ്റ് വരുന്നത് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതിന്റെ വേറൊരു വർക്ക് കൂടി ഉണ്ട്. അതിന്റെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത് നല്ല റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. ദുപ്പട്ട എല്ലാം വരുന്നത് ഇതുപോലെ തന്നെ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Same colour santoon bottom lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ചിക്കു കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom lining, rate six double nine. ഇതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് കളർ. എന്നിട്ട് അതിലോട്ട് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നെങ്കിൽ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. Same colour santoon bottom lining, dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ലാവണ്ടർ ഷെയ്ഡ് തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയാണ് നെക്ക് വർക്ക് വന്നിരിക്കുന്നത്. Same colour santoon bottom lining. ഇത് അതിന്റെ നെക്സ്റ്റ് വരുന്നത് same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, ഒരു വയലറ്റ് ഷെയ്ഡ് എന്നോ പർപ്പിളിന്റെ ഒരു കളറൊക്കെ കേട്ടോ. അതിന്റെ ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom lining, rate വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു എന്താ പറയാ, ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ലൈറ്റ് എന്നൊക്കെ പറയാം. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. എന്നിട്ട് അതിനോട് ഇത് വരും ഒരു ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ലൈറ്റ് എന്നൊക്കെ പറയാം. Same colour santoon bottom lining. അപ്പൊ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.